Hi dears, അപ്പം നമ്മളിന്നേ ഏട്ട വന്ന ഏട്ടാന്ന് പറഞ്ഞ മത്സ്യത്തിൻ്റെ തലക്കറിയാണ് കേട്ടോ നമ്മൾ വെക്കുന്നത്. അത് നമ്മൾ കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തു. അതിനുശേഷം അതുപോലെ തന്നെ നമ്മൾ ഒരു രണ്ട് കായ അരിഞ്ഞ് അത് മഞ്ഞൾപ്പൊടി ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ച് മാറ്റി വെച്ചു. അതുപോലെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി രണ്ട് സ്പൂൺ, മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറും സാദാ മുളക് പൊടിയും കൂടി നന്നായി ചൂടായ ചൂ ചട്ടിയിൽ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇട്ട് ഒന്ന് ചൂടാക്കി മാറ്റി വയ്ക്കുക. അങ്ങനെ നമ്മൾ മാറ്റി വയ്ക്കുമ്പോൾ അത് ആ ഒരു പച്ചമണം മാറി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ വേറൊരു പാത്രം അത് നമ്മൾ ഈ കഷ്ണങ്ങൾ നുറുക്കി വെച്ചിരിക്കുന്നതിലേക്ക് നമ്മളിത് ആ പൊടികളിട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ മുളക് കീറിയത്, ഇഞ്ചി, ഒരു കുഞ്ഞു സവോള, വേപ്പിൻ്റെ ഇല, ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് തിരുമ്പിയെടുക്കുക. കൂട്ടത്തിൽ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണം. അതിന് ശേഷം നമ്മളൊരു ഒരു ഗോലിയുടെ വലുപ്പത്തിലുള്ള പുളി കുതിർത്തി വെച്ചിട്ടുണ്ടായിരുന്നു. ആ പുളിയുടെ വെള്ളം കൂടി അതിലൊഴിച്ച് മിക്സ് ചെയ്തിട്ട് വേണം നമ്മളത് സെറ്റാക്കി വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ അത് നന്നായി അതിൽ അതിൻ്റെ മസാലയൊക്കെ നന്നായി പിടിക്കുന്ന രീതിയിലാക്കിയിട്ട് വേണം നമ്മൾ വെക്കാൻ. അതിന് ശേഷമാണ് നമ്മൾ ഗ്യാസ് ഓൺ ചെയ്ത് ഗ്യാസിലേക്ക് അത് വെച്ച് നമ്മൾ ഒന്ന് മൂടി വെച്ചിട്ട് നമ്മൾ വേവിക്കണം. അങ്ങനെ നന്നായി വെന്തു എന്ന് തോന്നുമ്പോൾ നമുക്കൊരു അഞ്ച് പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അതിനെ വെന്ത് കിട്ടും. ആ വെന്തെന്ന് തോന്നുമ്പോൾ നമ്മൾ മൂടി തുറന്ന് ആ കായ വേ വേവിച്ച് വെച്ച് മാറ്റി വെച്ച കായും കൂടി അതിലേക്ക് ചേർക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിവിടെ ചേർക്കുന്നത് ഗരം മസാലപ്പൊടിയാണ് ചേർക്കുന്നത്. ഗരം മസാലയുടെ പൗഡറാണ് നമ്മൾ. ഇതൊരു ഇറച്ചി വെപ്പ് പോലത്തെ ഒരു രീതിയിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ തൃശ്ശൂർ ഭാഗത്തൊക്കെ ഞങ്ങൾ ഇങ്ങനെ എൻ്റെ അമ്മയൊക്കെ ഇങ്ങനെയാണ് വെക്കാറ്. അപ്പോൾ അതാണ് ഞാനൊന്ന് ട്രൈ ആക്കിയത് കിട്ടിയപ്പോൾ. അപ്പോൾ അത് നന്നായി മസാലയൊക്കെ അതിൽ നന്നായി പുരണ്ട് വരണ തരത്തിൽ ആക്കിയതിന് ശേഷം ഒരു തള തിളച്ചതിന് നമുക്ക് ശേഷം ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ട് താളിക്കാനായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് വെളുത്തുള്ളി ചതച്ചതും ചുവന്ന ഉള്ളി, കുഞ്ഞുള്ളി കുനുതായി അരിഞ്ഞതും പച്ചമുളക് അല്ല സോറി ഉണക്കമുളക്, വേപ്പിൻ്റെ ഇല ഇതെല്ലാം ഇട്ട് നന്നായി മൂത്ത് വരുമ്പോൾ ഈ കറി കൂട്ടിലേക്ക് നമ്മളിതിങ്ങനെ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല ഒരു മസാല ടേസ്റ്റോട് കൂടിയിട്ടാണ് ഈ കറി ഇരിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തൃശ്ശൂർ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ ഇതൊരു സുപരിചിതമാണ്. പക്ഷേ ഇത് അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ആക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഓക്കേ.